ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരുടെ ടൗൺഷിപ്പ് സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വയനാട് കളക്ടറേറ്റിൽ നടത്തിയ അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നും ഒരു തീരുമാനവും ഇരുമ്പുരയ്ക്കല്ല, ഇതെല്ലാം ഒരു ഫ്രെയിം വർക്കാണ്. ഭൂമിയിലേക്ക് കടക്കുമ്പോഴാണ് ഇതിൻ്റെ കൃത്യത വരുത്താൻ വേണ്ടി കഴിയുക. അപ്പോൾ ആ കാര്യങ്ങളിലൊരു ക്ലാരിറ്റി ഉണ്ടാകും, ഘട്ടം ഘട്ടമായിട്ടാവും ക്ലാരിറ്റി ഉണ്ടാക്കുക. എന്തായാലും സുർജിത്ത് ചോദിച്ചുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ക്ലാരിറ്റി ഉണ്ട്. അത് യോഗത്തിന് ശേഷം പറയുകയും ചെയ്യാം.
അങ്ങ് നേരിട്ട് സ്ഥലം സന്ദർശിക്കുന്നുണ്ടോ? സ്ഥലം സന്ദർശിക്കുന്നുണ്ടോ?
ആ അല്ല, പ്രാഥമികമായി പോകേണ്ടതൊന്ന് നോക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ ഒരു സർവേ നടപടികൾ ആരംഭിച്ചപ്പോൾ കോടതിയിൽ കേസുള്ളത് കൊണ്ട് കോടതി തൽക്കാലം ഇത് കഴിഞ്ഞതിന് ശേഷം മതിയെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കോടതി അനുവാദം തന്നനുസരിച്ച് വീണ്ടും ആവർത്തിച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്ന് നോക്കണമെന്ന് തന്നെയാണ് സമയം.
അതിന്റെ അന്തിമ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ്.
ഇല്ല, അതെത്ര തവണ നമ്മൾ പറഞ്ഞാണ്. അത് ജനങ്ങൾക്ക് ആദ്യ പട്ടികയിൽ പറയാൻ അവസരം കൊടുത്ത ദിവസമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ നടപടിക്രമങ്ങളിലേക്ക് പോകുള്ളൂ. അപ്പം അതും നമുക്ക് കൃത്യമായിട്ട് ഒരു മോഡൽ തീരുമാനിക്കാം. പട്ടിക സർക്കാർ ഒരിക്കലും നോക്കില്ല, അത് ഡി ഡി എം എ തന്നെയാണ് നോക്കേണ്ടത്. അതൊരു ഒരു ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അവർക്ക് തന്നെയാണ് അത് നോക്കാൻ അവകാശം. പക്ഷെ അക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാർ കൊടുക്കും.
News desk Magnavision.